എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 21. ഈ ദിവസം കഴിഞ്ഞാൽ ഏതൊക്കെ നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നു, അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപാകടാക്ഷം കൊണ്ട് മറ്റ് സംഭവിക്കുന്ന കാര്യങ്ങൾ, ദോഷപരിഹാരങ്ങൾ എല്ലാം വളരെ വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുന്നതിനും വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, മേടക്കൂറിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച്. തൊഴിൽ രംഗം മെച്ചപ്പെടും. അവിടെ കലഹങ്ങൾക്ക് സാധ്യതയുള്ളത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അഗ്നിബാധ, യന്ത്ര തകരാർ തുടങ്ങിയവയ്ക്കും സാധ്യതകൾ ഉണ്ട്, ശ്രദ്ധ വേണം. പ്രാർത്ഥനകൾക്കെല്ലാം ഫലം കാണും എന്നൊരു കാര്യം ഉറപ്പിച്ചു പറയാൻ സാധിക്കും. സർക്കാർ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതകൾ കാണുന്നു. പല പ്രകാരേണ ധനാഗമങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട, അത് നടക്കുക തന്നെ ചെയ്യും. കാര്യസാധ്യങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും നല്ല രീതിയിൽ ഉണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ കുറഞ്ഞു തുടങ്ങും. കലഹ സ്വഭാവം കുറയും. പ്രായോഗിക ബുദ്ധി പ്രകടിപ്പിക്കാൻ പറ്റാതെ വരും. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപമാന സാധ്യതകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കും. ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ ബന്ധുക്കളുടെ സഹായം ലഭിക്കും. പാപപ്രവർത്തികൾ ചെയ്യേണ്ടതായിട്ട് വരും. പ്രായാധിക്യം മൂലം ബുദ്ധിമുട്ടാൻ സാധ്യതയുണ്ട്. എങ്കിലും മക്കളുടെ ഒരു സംരക്ഷണം മാതാപിതാക്കൾക്ക് ലഭിക്കും. അത് ഏറെ ആശ്വാസകരമാകും. പുതിയ അറിവുകൾ ലഭിക്കാൻ ശ്രമിക്കുന്നവർക്ക് വിജയസാധ്യതകൾ കൂടുതലാണ്. സ്വജനങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കും. നടുവേദന, ഒടിവ്, ചതവ് ഇവ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ചവർ ദോഷ നിവാരണത്തിന് ശിവന് ധാര, അതുപോലെ ഗണപതിക്ക് അർച്ചന എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇടവക്കൂറിലെ കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി മകയിരം 1, 2 പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം. ചിലവുകളൊക്കെ നിയന്ത്രണ വിധേയമായിരിക്കും. അതനുസരിച്ച് സാമ്പത്തിക പുരോഗതിയും ഉണ്ടാകും. മനസ്വസ്ഥത കൂടുതലായിട്ട് ലഭിച്ചു തുടങ്ങും. തൊഴിൽ രംഗം മെച്ചപ്പെടുന്നതിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. തൊഴിലിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. ചില വിശേഷ ഭാഗ്യ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. ഭൂമിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. ദാമ്പത്യ സുഖം ഉണ്ടാകും. കമിതാക്കളുടെ വിവാഹം നടക്കും. നല്ല കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കും. ധനകാര്യ പ്രവർത്തനങ്ങൾ കൂടുതൽ ഭംഗിയായി നടത്താൻ സാധിക്കും. പൊതുവെ സുഖ അനുഭവങ്ങൾ ഉണ്ടാകും. നെഞ്ചിനകത്തുണ്ടാകുന്ന അസുഖങ്ങൾ ഈ സമയത്ത് ശ്രദ്ധിക്കണം. നിർബന്ധ ബുദ്ധി പ്രകടമാക്കും. ക്രൂരചിന്തകൾ മനസ്സിൽ ഉദിച്ചാലും അത് മറ്റുള്ളവർക്കെതിരെ പ്രയോഗിക്കാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ജലമാർഗങ്ങൾ വഴിയുള്ള യാത്രകൾ ഇവർക്ക് ആസ്വദിക്കാൻ അവസരങ്ങൾ ലഭിക്കും. വലിയ ദുഃഖ അനുഭവങ്ങൾക്ക് ഉള്ള സാധ്യതകളൊക്കെ മാറിത്തുടങ്ങുന്നുണ്ട്. ബന്ധുജനങ്ങളുടെ സഹായവും ഉണ്ടാകും. ഇവർ ദോഷനിവാരണത്തിന് ശിവന് മൃത്യുഞ്ജയാർച്ചന, പുഷ്പാഞ്ജലി എന്നിവ കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മിഥുനക്കൂറിൽ മകയിരം 3, 4 പാദങ്ങൾ, അതുപോലെ തന്നെ തിരുവാതിര പുണർതം 1, 2, 3 പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. തർക്ക വിഷയങ്ങളിൽ വിജയം വരിക്കാൻ സാധിക്കും. സന്താനോൽപാദനത്തിനുള്ള ചികിത്സകളിലെ തടസ്സങ്ങൾ മാറി സന്താനം ഉണ്ടാകുന്നതിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. മറ്റുള്ളവരുടെ കാര്യത്തിൽ വലിയ താല്പര്യം എടുത്ത് അവരെ സഹായിക്കാൻ അവസരങ്ങളൊക്കെയുണ്ട്. പാപകർമ്മങ്ങളിൽ താല്പര്യം കുറയും. പുതിയ സംരംഭങ്ങൾ വിജയിക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരെക്കുറിച്ച് അപവാദം പറയാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. പുതിയ സംരംഭങ്ങൾ വിജയിക്കും. അതുപോലെ ബന്ധുജനങ്ങൾ വിരോധത്തിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അലങ്കാര വസ്തുക്കൾ വാങ്ങാനാകും. അഭീഷ്ടകാര്യസിദ്ധി ഉണ്ടാകും. വ്രണങ്ങൾ, പ്രമേഹബന്ധിയായ മറ്റസുഖങ്ങൾ, സന്ധിവേദന ഇവ ശ്രദ്ധിക്കണം. പലവിധ ആപത്തുകളും ഒഴിഞ്ഞു തുടങ്ങും. ചില സുഖ അനുഭവങ്ങളും ഉണ്ടാകും. ധനകാര്യ പ്രവർത്തനങ്ങൾക്ക് മുടക്കം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉപാസനകൾക്ക് തടസ്സം വരാതെയും ശ്രദ്ധിക്കണം. നാൽക്കാലികൾക്കുള്ള രോഗങ്ങൾ ഭേദപ്പെടും. ഇവർ ദോഷപരിഹാരത്തിന് ഗണപതി ഹോമം കഴിക്കുകയും ചെയ്യാനായിട്ട് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കർക്കിടകക്കൂറിലെ പുണർതം നാലാം പാദം പൂയം ആയില്യം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ബന്ധുജനങ്ങളുടെ സഹകരണം എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാകും. ഇത് മനസ്സിൽ ഏറെ സന്തോഷം നൽകും. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാൻ സാധിക്കും. സ്ത്രീ പുരുഷന്മാരുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. ഗവൺമെൻറ്റുമായിട്ടുള്ള കാര്യത്തിൽ അനുകൂല തീരുമാനങ്ങൾക്ക് സാധ്യതകൾ കൂടി വരുന്നുണ്ട്. പണം തിരികെ തരാനുള്ളവരുമായിട്ടുള്ള കലഹങ്ങൾ വലുതാകാതെ ശ്രദ്ധിക്കണം. നേതൃഗുണം ലഭിക്കും. അധികാരസ്ഥാനങ്ങളിലെത്താനുള്ള സാധ്യതകളുണ്ട്. അച്ഛനുമായോ പിതൃതുല്യരുമായിട്ടോ മറ്റുള്ളവരുമായിട്ടോ ഉള്ള കലഹങ്ങൾ മാറിത്തുടങ്ങും. അക്ഷമ കുറഞ്ഞു തുടങ്ങും. ദാനശീലം ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ സാധ്യത കാണുന്നുണ്ട്. ശൂരത പ്രകടിപ്പിക്കാതിരിക്കുക. പലവിധ രോഗാരിഷ്ടതകളിൽ നിന്നും ഈ കാലഘട്ടത്തിൽ മോചനം ഉണ്ടാകും. ത്വക്കുരോഗബന്ധിയായിട്ട് ചികിത്സകൾ വേണ്ടിവരും. സാമ്പത്തിക നേട്ടവും ഭാഗ്യ അനുഭവങ്ങളും തടസ്സങ്ങൾ നീങ്ങി കൂടുതലായിട്ട് ലഭിക്കാനും സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർ ദോഷപരിഹാരത്തിന് ശാസ്താവിന് നീരാഞ്ജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്. ഇനി ചിങ്ങക്കൂറുകാരെ കുറിച്ച് നോക്കാം. ചിങ്ങക്കൂറിൽ മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ച് നല്ല അറിവുകൾ നേടാൻ ശ്രമിക്കുന്നൊരു സമയമാണ് ചിങ്ങക്കൂറുകാർ. അതുകൊണ്ട് തന്നെ ഒരുപാട് പുതിയ അറിവുകൾ ഇവർക്ക് നേടാൻ സാധിക്കുകയും ചെയ്യും. മറ്റുള്ളവരെക്കുറിച്ച് നിന്ദ്യമായി സംസാരിക്കാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. കാര്യങ്ങൾ മെച്ചപ്പെടാൻ ഇനി സമയം കൂടുതലായിട്ടെടുക്കില്ല. കാരണം എല്ലാ രീതിയിലും ഇവർക്ക് അനുകൂലമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. 9-ൽ വ്യാഴം നിൽക്കുന്നത് ഇവർക്ക് ഏറെ ഗുണകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഉദരവ്യാധി പ്രത്യേകം ശ്രദ്ധിക്കണം. കലഹഭയം മനസ്സിൽ നിന്ന് വിട്ടൊഴിയും. ശത്രുപീഡകളും കുറഞ്ഞു തുടങ്ങും. ഭൂമിയുടെ കച്ചവടത്തിൽ ലാഭം നേടാൻ സാധിക്കും. ധനപരമായിട്ടൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല. ചില ഭാഗ്യ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. തൊഴിൽ രംഗം മെച്ചപ്പെടും. ചില ധനനഷ്ടങ്ങൾക്ക് ഇടയുള്ളത് കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങൾ കൂടിയാണ്. പ്രണയബന്ധങ്ങൾ സഫലമാകാൻ ഉള്ള സാധ്യതയുണ്ട്. പുതിയ ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കാം. നാൽക്കാലി വളർത്തൽ മെച്ചപ്പെടും. അഗ്നിബാധയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇവർ ദോഷ നിവാരണത്തിന് വേണ്ടി ഭഗവതി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി കന്നിക്കൂറിൽ പിറന്ന ഉത്രം നക്ഷത്ര ജാതകർ 2, 3, 4 പാദങ്ങൾ, അത്തം ചിത്തിര 1, 2 പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച് നമുക്ക് ഒന്ന് നോക്കാം. ദുഃഖ അനുഭവങ്ങൾക്ക് കുറവ് വരികയും സന്തോഷവും ഭാഗ്യവും നിറഞ്ഞ നിമിഷങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്ന സമയമാണ്. മക്കളുടെ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട ദിവസങ്ങൾ കൂടിയാണ്. ചില ഭാഗ്യ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. സ്ഥാനമാനങ്ങളും സ്ഥാനക്കയറ്റവും ലഭിക്കാം. കാൽനട യാത്ര കൂടുതലായിട്ട് വേണ്ടിവരും. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ദന്തരോഗം ഉള്ളവർക്ക് പല്ലെടുക്കുകയും ശസ്ത്രക്രിയകൾ നടത്തുകയും ചെയ്യേണ്ടതായിട്ട് വരും. പ്രായാധിക്യം കൂടുതലുള്ളതുകൊണ്ട് രോഗസാധ്യതകളും കൂടാനുള്ളൊരു കാരണം ഇവരിൽ കാണുന്നുണ്ട്. ത്വക്ക് രോഗം പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ തരണം ചെയ്യാനായിട്ട് ഇവർക്ക് സാധിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടുന്നതോടുകൂടി സാമ്പത്തിക പുരോഗതിയും ഉണ്ടാകും. മരാമത്ത് പണികൾക്ക് ചിലവ് കൂടി വരും. മംഗളകാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങും. ജന്തുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് അത്ഭുതമായി കരമായിട്ട് രക്ഷപ്പെടും. ഇവർ ദോഷനിവാരണത്തിന് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ മഞ്ഞൾപ്പൊടി ചാർത്തി സർപ്പസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.